ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. രാവിലെ തന്നെ ചായ കുടിക്കലാന്ന് കേട്ടോ. ചായക്ക് കടിയാന്ന് വെച്ചാൽ കുളുത്ത കുളുത്ത്. നമ്മൾ പണ്ട് മുതലേ കുളുത്ത് കഴിക്കുന്നതുകൊണ്ട് ഒരു ദിവസം ചായൻ്റെ കടിയില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. വീട്ടിൽ ചായൻ്റെ കടിയിലാക്കലുണ്ട് കേട്ടോ. ദോശയും പിന്നെ ഇഡലി, ഉപ്മാവ്, പുട്ട് എല്ലാ ഐറ്റംസും ആക്കലുണ്ട്. എന്നാലും ഇങ്ങനെ കുളുത്തുണ്ടാവും. അപ്പം കൂടുതൽ കുളുത്ത കഴിക്കാറ്. അപ്പോൾ കുളുത്തിനെന്ന കറി എന്ന് വെച്ചാൽ മീൻ കറി.
ഒമ്പത് മണിയായി.
പിന്നെ എപ്പോഴും മീൻ കറി ഉണ്ടാവും.
ഒമ്പത് മണിയായി.
ഒമ്പത് മണിയായി അമ്മ. അമ്മ തൊഴിലുറപ്പിന് പോകുന്ന തിരക്കിലാണ്. അപ്പോൾ ഒമ്പത് മണിയായി. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പായുന്നുണ്ട്. അയില പൊരിച്ചുണ്ട് കേട്ടോ. ചങ്കാമുമ്പ് നല്ല തണുപ്പായോണ്ട് എണീച്ചപ്പാട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പുതപ്പെല്ലാം പുതച്ചിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇന്ന് ഉപ്മാവ് കുറച്ച് ഉപ്മാവാക്കി. അത് അമ്മ ഇപ്പം അമ്മ കൊടുത്തു കേട്ടോ. അമ്മാക്കും കുളുത്ത് ഭയങ്കര ഇഷ്ടമാണ്.
നമ്മളെ നാട്ടിൽ
അപ്പോൾ ഒരു ഉണ്ട അമ്മാക്ക് കൊടുക്കാട്ടോ.
ഇല്ലേ?
പിന്നെ എന്നിട്ട് എല്ലാവരും എഴുന്നേറ്റോ? പാട് സമയമായിട്ടോ, ഒമ്പത് മണിയായി.
ഓ, നീ കൊടുക്കുന്ന.
ഞാൻ കുറച്ച് എണീക്കാൻ ലേറ്റായി. ഇന്നലെ മാധവങ്കലം മുച്ചിലോട്ടൊക്കെ പോയിട്ടില്ലേ, അപ്പം വരുന്നതിന് കുറച്ച് നൈറ്റിലാണ് വന്നേ. ഏകദേശം ഒരു പത്ത് മണിയാകുമ്പോൾ ഇവിടെ എത്തിന്. പിന്നെ ഫുൾ വെയിലും ചൂടൊന്നും പറയണ്ട, ഭയങ്കര തിരക്കേനു കളിയാട്ടത്തിന്. അതുകൊണ്ട് തന്നെ ഉറങ്ങാൻ കുറച്ച് ലേറ്റായി. കുളിയെല്ലാം കഴിഞ്ഞ് ഉറങ്ങാൻ കുറച്ച് ലേറ്റായി. അതുകൊണ്ട് ഇന്ന് എഴുന്നേൽക്കൽ കുറച്ച് ലേറ്റാക്കി. ആ അപ്പം അമ്മാക്കൊരു ഉണ്ട കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനൊരു ഉണ്ട കഴിക്കാട്ടാ. ആ നമ്മളെ അടുത്തമ്മ ഇതാ ഒരാൾ പറഞ്ഞിട്ടില്ല, അടുത്തമ്മേനെ കാണുന്നേ ഇല്ല. അടുത്തമ്മ ഇവിടെ തന്നെ ഉണ്ട് കേട്ടാ. അടുത്തമ്മ ചാവിട്ടാ എന്നാ ഇച്ചിനി കുളുത്താ ഉപ്മാവ് പോലെ വെച്ചിട്ടാ.
ചായ കുടിച്ചു. ഉപ്മാവ്. ഉപ്മാവ് മീന്.
കുളുത്ത് പറ്റൂല. നിങ്ങൾ കർണാടകത്തിലെല്ലാം അങ്ങനെ കുളുത്താൻ കഴിക്കും രാവിലെ തന്നെ?
രാവിലെ കുളുത്ത് കുടിക്കൂ. ഇവിടെ ഓരോ ദിവസം കുടിക്കും, എല്ലാ ദിവസവും ഒന്നും കുടിക്കില്ല.
ആടെ എല്ലാ ദിവസവും കുടിക്കുവാ?
അവിടെ എല്ലാ ദിവസവും കുടിക്കില്ല.
എന്നാ അടുത്തും കുളുത്തനം കുടിക്കലുണ്ട് ഇടക്കിടക്ക്. അതുകൊണ്ട് ഇവിടെ നിന്ന് ഉപ്മാവാക്കിയോണ്ട് ഉപ്മാവ് കഴിച്ചേട്ടാ.
കുളുത്ത് രണ്ടാൾക്കേ ഉള്ളു, അഖിലേട്ടക്കും രഗിലേഷേട്ടക്കും.
രണ്ടാക്കാ രണ്ടാ കിലോ കുളുത്തല്ലോ.
ഏ
അമ്മ കുടിക്കും, അമ്മ കുടിച്ചില്ല.
അമ്മ ഉപ്മാവ്.
രണ്ടാ കിലോ കുളുത്തല്ലോ കേട്ടാ. എൻ്റെ അനിയൻ അഖിലേഷ് ഓൻ കുടിച്ചിട്ട് പണിക്ക് പോയി. പിന്നെ അനക്കു അമ്മയും അടുത്തല്ലോ ഉപ്മാവ് കഴിച്ചേട്ടാ. അമ്മമ്മ ഉപ്മാവ് കഴിച്ചേ. പിന്നെന്തുണ്ട് വിശേഷങ്ങൾ? എന്തുണ്ട്? അമ്മാക്കൊരു ചെറിയൊരു മീനിൻ്റെ കഷ്ണം കൊടുക്കട്ടാ. അമ്മമ്മ ഇപ്പൊ ഉപ്മാവ് കഴിച്ചോണേ പിന്നെ അധികം ചോറ് കൊടുക്കാത്ത കേട്ടാ.
ചെറിയൊരു അയിലേൻ്റെ കഷ്ണം കൊടുക്കാം.
ഇത്
ഏ എന്നാ അമ്മേ വേണ്ടേ? ഓ കുട്ടിക്കാ കുട്ടിക്കാ
സ്ത്രീയും പുരുഷനും തുല്യമെന്ന്
അമ്മമ്മ വരുന്നട്ടാ, കുട്ടിക്ക് കൊടുക്കും. സുന്ദരിയുണ്ട് തായ, അപ്പൊ സുന്ദരിക്ക് കൊടുക്കാൻ അമ്മമ്മ വരുന്നട്ടാ. അമ്മമ്മേടെ സ്നേഹം കണ്ടാ എനിക്ക് സുന്ദരിൻ്റെ ഓർമ്മയുണ്ടായിട്ടില്ല. താഴെ തന്നെ ഉണ്ട്, അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. കൊടുക്കാം, ചെറിയ കഷ്ണം കൊടുക്കാം. ഓ, സുന്ദരി. ഉം. അമ്മമ്മ പറഞ്ഞല്ലേ കൊടുത്തില്ല ശരിയാവില്ല. അടുത്ത് പറയാ ഛർദിക്കും അധികം കൊടുക്കണ്ടാന്ന്. പക്ഷെ അമ്മമ്മ പറഞ്ഞല്ലോ കൊടുത്തില്ലേ മോശല്ലേ.
അവസാന യോഗം ഇന്ന്. ബില്ലിൽ ഭേദഗതികളടക്കം ചർച്ച നടത്തി അന്തിമ റിപ്പോർട്ട് ഏകപക്ഷീയമായി ബില്ല് പാസാക്കിയാൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് പ്രതിപക്ഷം.
നിങ്ങളെ വീട്ടിലെല്ലാം കൊളുത്തുണ്ടോ? കൊളുത്ത് കുടിക്കാറുണ്ടോ? കൊളുത്ത് എന്ന് പറഞ്ഞാൽ തലേന്നത്തെ ചോറാന്ന് കേട്ടാ. തലേന്നത്തെ ചോറ് എന്താണ് കൊളുത്തെന്ന് പറയില്ല.
ദേശീയ ഗെയിംസിലും തുടക്കമിടാൻ കേരളം.
നിങ്ങളുടെ അടുത്തെല്ലാം അങ്ങനത്തെ ഉണ്ടോ പരിപാടി ഉണ്ടാ?
വാട്ടർ പോളോയിൽ പുരുഷ വനിതാ
എൻ്റെ ചെറുപ്പത്തിൽ നമ്മൾ കൊളുത്ത് കുടിച്ച് ശീലമായിരുന്നു. ചില ആൾക്കാർക്ക് ഈ കൊളുത്ത് ഇഷ്ടമല്ല, ചില ആൾക്കാർക്ക് കൊളുത്തേ വേണ്ടു, വേറെ കടിയൊന്നും വേണ്ട വരില്ല. നമ്മളിങ്ങനെ പണ്ടേ ഇങ്ങനെ കൊളുത്ത് കുടിച്ച് ശീലമുണ്ട്. രാവിലെ തന്നെ നല്ല കറിയെല്ലാം ഉണ്ടെങ്കിൽ അടിപൊളിയാ. പിന്നെ വഴുതിനിങ്ങ വറവുണ്ട് കേട്ടാ, അതുകൊണ്ട്
കൊലയാളി ചെന്താമരയെ വൈകിട്ട് നാലിന് കോടതിയിൽ ഹാജരാക്കും.
രാവിലെ തന്നെ നല്ല തണുപ്പാട്ടാ. ഇന്ന് ഭയങ്കര തണുപ്പാ, അതുകൊണ്ട് എഴുന്നേൽക്കാൻ ഭയങ്കര മടിയായിരുന്നു. കുറച്ച് ലേറ്റ് ആക്കിയിട്ട് എണീച്ചേ. ഇനിയിപ്പോൾ കുളിച്ച് റെഡിയായിട്ട് വേണം പണിക്ക് പോവാൻ. കുളിക്കേണ്ട കാര്യം അപ്പാ, കുളിക്കാണ്ട് പുറത്തിറങ്ങാൻ പറ്റില്ല. പക്ഷെ നല്ല തണുപ്പാ. കുറച്ച് കഴിഞ്ഞാൽ കുറച്ച് തണുപ്പ് കുറഞ്ഞിട്ട് വേണം കുളിക്കാൻ.
ആനയുടെ മുമ്പിൽ പോയെന്ന്
അമ്മ പോണോ? വേണോ? മതിയാ? ഒന്നുകൂടെ മീൻ വേണോ? മീന് മീൻ വേണോ?
മാത്രമല്ല, അങ്ങനെ വിശക്കുമ്പോൾ ഭക്ഷണം തന്നെ ചോദിക്കുകയാണ്, ചിക്കനും ചോറും.
എന്നാ
ഇഡ്ഡലി ഓംലെറ്റും കൊടുത്ത് തൽക്കാലം വിശപ്പടക്കി. എന്താണ് ഈ പോലീസ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ?
അമ്മമ്മയോട് ചോദിക്കുമ്പോ അമ്മമ്മ വേണ്ടാന്ന് പറയുന്നേ. പക്ഷെ അമ്മമ്മക്ക് ചോറ് കാണിക്കുമ്പോ ബായ് വിളക്കുന്നുണ്ട്. അമ്മ കുളുത്ത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ടാ കൊടുക്കുന്നേ. പിന്നെ ചില ആൾക്കാർ ചിലപ്പോൾ പറയും വയസ്സായില്ലേ അമ്മ കൊളുത്ത് കൊടുക്കാൻ പാടില്ല എന്നെല്ലാം പറയും. പക്ഷേങ്കിൽ അമ്മമ്മ പണ്ട് മുതലേ കൊളുത്തെല്ലാം കുടിക്കുന്നതാണ്. അപ്പോൾ അവർക്ക് കൂടുതൽ ഇഷ്ടം കൊളുത്ത് തന്നെയാണ്. പിന്നെ വയസ്സുണ്ട് വിചാരിച്ചിട്ട് നമുക്ക് അവർക്ക് ഇഷ്ടമുള്ള സാധനം കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. എന്നാൽ അമ്മക്ക് വേണ്ടി എല്ലാം കൊടുക്കും, അത്ര തന്നെ.
മന്ത്രവാദിയെ കഴിഞ്ഞ കുറെ മാസങ്ങളായി കണ്ടിട്ടില്ല.
അമ്മ അമ്മ ഇപ്പോൾ ഉപ്മാവ് കൊടുത്തിനാ, അമ്മ ഹോട്ടലിൽ നടത്തുന്നുണ്ട്. എന്നാലും ജസ്റ്റ് കൊളുത്ത ഒരു ഇതല്ലേ, പണ്ട് മുതൽ കഴിക്കുന്നതല്ലേ, അതുകൊണ്ട് കൊടുക്കുന്നതാണ്. അമ്മക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കൊടുക്കുന്ന കുഴപ്പമില്ലല്ലോ.
സംഭവമുണ്ടായി. അന്നേ മനസ്സിൽ കരുതി ഇവനെ ഇനിയും ജീവിക്കാൻ വിട്ടുകൂടാ എന്ന്. മാത്രമല്ല, സുധാകരന്റെ അമ്മ ലക്ഷ്മിയാണ് ഈ ഈ ഒരു കാരണമെന്ന് ചെയ്യുന്നു.
കുറേ ആൾക്കാർ കമൻറ്റിൽ പറയുന്നുണ്ട് നിങ്ങളുടെ വീട് എവിടെയാന്ന്, അമ്മമ്മേനെ കാണാൻ വര വരട്ടെ വരുമെന്നെല്ലാം പറയുന്നുണ്ട്.
അതുകൊണ്ടാണ് സുധാകരനെ ആഞ്ഞടിക്കുകയും ചെയ്തത്.
എൻ്റെ വീട് കണ്ണൂർ ജില്ലയിൽ മലപ്പട്ടം പഞ്ചായത്ത് ചൂളിയാട് എന്ന സ്ഥലത്താട്ടാ.
പ്രധാനമായും മരിക്കാത്തതെന്ന് അറിയില്ല എന്നായിരുന്നു.
ആർക്കും എപ്പം വരാം, അമ്മമ്മേനെ കാണാം. അമ്മമ്മ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ.
സംഘത്തെ കൊണ്ടുവന്ന് പരിശോധിച്ചു. പക്ഷേ അത്തരമൊരു സംഭവമില്ല, പ്രതി വിഷം കഴിച്ചിട്ടില്ല എന്ന് വൈദ്യസംഘം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു പതിനൊന്ന് മണിയോടുകൂടി പാലക്കാട് എസ് പി ആർ ഡിവൈഎസ്പി ഓഫീസിലേക്ക് എത്തും. ഒരു വട്ടം കൂടി ഒന്ന് ചോദ്യം ചെയ്യും. അതിനുശേഷം മജിസ്ട്രേറ്റിനെ കാണുമെന്നാണ് ഈ തുറന്ന കോടതിയിൽ പ്രതിയെ ഹാജരാക്കേണ്ടതില്ല
അമ്മമ്മ തണുപ്പുണ്ടാ? ഏ തണുപ്പില്ല ഉണ്ടല്ലേ?
വാങ്ങിക്കൊണ്ട് ഇന്ന് വൈകിട്ട് നാല് മണിക്ക് മജിസ്ട്രേറ്റിന്റെ ചേംബറിൽ ഹാജരാക്കാനാണ് അപേക്ഷ നൽകുന്നത്.
അമ്മോയാ അമ്മോയാ ഏ കൊടുത്തു അടിണ്ടാ?
കസ്റ്റഡി അപേക്ഷ നൽകാനാണ്. കാരണം
അമ്മ പോയി. അമ്മയോട് പറഞ്ഞിട്ടില്ല, അമ്മയോട് പറഞ്ഞിട്ടില്ല.
ചെയ്യുക തെളിവെടുപ്പ് ശേഷമാണ് ഉണ്ടാവുക. കാരണം തെളിവെടുപ്പ് നടത്തുന്ന ജോലി ദിവസങ്ങളാണ്.
അമ്മ തൊഴിലുറപ്പിന് പോയേട്ടാ. അമ്മന് രാവിലെ എഴുന്നേറ്റെല്ലാം പണിയെല്ലാം എടുത്ത് ഒമ്പത് മണിക്ക് പോകണ്ടിയാ. ഇപ്പം ഒമ്പത് അഞ്ചാവാനായി.
അത്രമാത്രം അങ്ങനെയുള്ള ഒരു ദിവസം പ്രതിയുമായി പോയി തെളിവെടുപ്പ് അത്ര എളുപ്പമാകില്ല കൂടി കണ്ട്
ഓട്ടായിരിക്കും അങ്ങോട്ട്. വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അമ്മ ആറ് കൊല്ലായി ഈ തൊഴിലുറപ്പിന് പോവാത്തേട്ടാ. വീട്ടിൽ അമ്മമ്മ ഒറ്റക്കായതുകൊണ്ട് തൊഴിലുറപ്പിനൊന്നും പോക്കില്ല.
പോലീസ് കടക്കുകയുള്ളൂ.
അപ്പോൾ ഇപ്പോൾ അടുത്ത് വന്നുകൊണ്ട് അടുത്ത് പറഞ്ഞു, അമ്മ ഇനി മുതൽ തൊഴിലുറപ്പിന് പോയിക്കോ, ഞാൻ വീട്ടിൽ നിൽക്കാം, അമ്മമ്മേനെ നോക്കാന്ന് പറഞ്ഞു.
ഇയാള് ഈ എന്നതായിരുന്നു.
അമ്മ ആണെങ്കിലും പറഞ്ഞു വേണ്ടപ്പോൾ പോകണമെന്നില്ല, നീ അങ്ങനെ ഒറ്റക്ക് കിടക്കണ്ടെന്നെല്ലാം പറഞ്ഞ്. അമ്മക്ക് ഉള്ളിനുള്ളിൽ ആഗ്രഹമുണ്ട് പോകണമെന്ന്. വീട്ടിൽ തന്നെ നിൽക്കുമ്പോൾ ഇതല്ലേ, സ്ഥിരമായിട്ട് തൊഴിലുറപ്പിന് പോയിട്ട് നിർത്തുമ്പോൾ ഒരു ഇത് തന്നെയാണ്.
നമ്മൾ ആ ദൃശ്യങ്ങൾ
അപ്പോൾ അമ്മക്ക് സുഖമില്ലാണ്ടല്ല അതിന്. അപ്പോൾ വീട്ടിൽ ആളില്ലാത്തതുകൊണ്ട് അങ്ങനെ നിർത്തിയതാണ് തൊഴിലുറപ്പ്.
പ്രതി വളരെ
എന്നിട്ട് അങ്ങനെ അടുത്ത് നിർബന്ധിച്ചോണ്ട് അമ്മേൻ്റെ ആഗ്രഹം അങ്ങ് നടന്നു. അമ്മ ഇപ്പം തൊഴിലുറപ്പിൻ്റെ പണിക്ക് പോയി തുടങ്ങി. ഉച്ചക്ക് വരും, ഒരു മണിക്കാറ്റം ഫുഡ് കഴിക്കാൻ വരും. അല്ല അടുത്ത് ഒരു മണിക്കല്ലേ വരുവാ? ഒരു മണിക്ക് ഫുഡ് കഴിക്കാൻ വരും. എന്നിട്ട് ഇവിടുത്തെ ഫുഡെല്ലാം കഴിച്ചിട്ട് ആദ്യം പോയി.
അല്ല ലക്ഷ്യമിട്ടതെന്ന് പ്രതി
എന്നിട്ട് വൈകുന്നേരം അഞ്ച് മണി വരെ, അഞ്ച് മണി വരല്ലേ, അഞ്ച് മണിക്ക് വരും.
പറഞ്ഞു. പക്ഷെ പിന്നീട് പറയുകയാണ്,
അപ്പോൾ അടുത്ത് അത്രയും സപ്പോർട്ട് ചെയ്തിട്ട് പോയിക്കോന്ന് പറഞ്ഞുകൊണ്ട് അമ്മേൻ്റെ ഒരു ആഗ്രഹം അങ്ങ് നടന്നു കേട്ടോ.
വാഹനത്തിലിരിക്കുന്നു, ഇരുചക്ര വാഹനത്തിൽ
വീട്ടിൻ്റെ അടുത്ത് തന്നെ അതുകൊണ്ട് അങ്ങനെ ദൂരമൊന്നുമല്ല. ഇടയ്ക്കൊന്നും അത്യാവശ്യം അടുത്ത് വിളിച്ചാൽ അമ്മ വരും.
കൊടുത്തു.
പിന്നൊന്നുമില്ല, ഇപ്പോൾ അടുത്തേക്കിടെ കാര്യമായിട്ട് വലിയ പണിയൊന്നുമില്ല. അമ്മയെല്ലാം പണിയും ഉച്ചക്കത്തെ ചോറും കറിയെല്ലാം ആക്കിയിട്ട് അമ്മ പോയിന്. ഇനിയിപ്പോൾ മെയിനായിട്ട് അമ്മമ്മേനെ ഒന്ന് ജസ്റ്റ് നോക്കണം. അമ്മമ്മ ഉറങ്ങുന്നുണ്ടെങ്കിൽ അവിടെ കിടത്തുക, വേറെ കാര്യമായിട്ട് പണിയൊന്നുമില്ല.
അതായത്
പിന്നെ അടുത്ത് ഇങ്ങനെ എന്തെങ്കിലും പണിയെടുത്തോളൂ ഇവിടുന്ന്. ആരൊന്നും പറയുന്ന വേണ്ട, എല്ലാം നോക്കി ചെയ്യും. അപ്പോൾ വേറൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് അമ്മമ്മേനെ ഒന്ന് കാണിക്കാം, പിന്നെ കുളുത്തെല്ലാം കാണിക്കാൻ വെച്ചിട്ട് വീഡിയോ എടുക്കുന്നുട്ടോ. വേറൊന്നുമില്ല. അടുത്തൊരു താറ്റ വന്നേ അടുത്തേ.
നോക്ക് നോക്ക്. എടുത്തോ ഇതാ.
എന്തോ അമ്മ കണ്ട കുഞ്ഞു കുട്ടികൾക്കെല്ലാം കൊണ്ട് കൊടുക്കുന്ന ബലൂൺ കണ്ടാ. ഇന്നലെ അനിയൻ മാധവങ്ങനെ മുച്ചിലോട്ടാവില് പെരുങ്കളിയാട്ടം കാണാൻ വേണ്ടി പോയാലോ, അടുത്ത് കൊണ്ട് കൊടുത്ത സാധനം കേട്ടാ. അതിനെ കൊണ്ട രാവിലെ കളി അതിനെ കൊണ്ടാവും. ഭയങ്കര സന്തോഷം അടുത്തേക്ക്. അടുത്തേക്ക് ഇങ്ങനത്തെ എല്ലാം കിട്ടിയാ പിന്നെ പറയണ്ട. ലൈറ്റിന്റെ ലൈറ്റ് എത്തണ്ട.
ഇന്നലെ അച്ഛനെ
ഇഷ്ടപ്പെട്ടാ? അടിപൊളിയാ.
ആ,
ആ ഒന്നിന് നൂറുപ്യ ഉണ്ട് കേട്ടാ.
പട്ടണത്തിൽ സമയത്ത് വരുന്നില്ലല്ലോ എന്ന് ആലോചിച്ചു.
അപ്പൊ അടുത്ത് പറഞ്ഞു ഇത്രയും ചെറിയ സാധനത്തിന് നൂറുപ്യ. അപ്പൊ ഞാൻ പറഞ്ഞു ആ പൈസ നല്ല ബിരിയാണി കഴിക്കാല്ലാന്ന്.
അന്ന് രാത്രി ഈ പ്രതി
അടുത്തൊരു താറ്റ പറ. ഓക്കെ, അപ്പൊ പിന്നെ അടുത്ത വീഡിയോ കാണാം കേട്ടോ.
രണ്ടായിരത്തി പത്തൊമ്പത്
ബൈ.
Bye bye.
വന്നാൽ.